ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് തന്നെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാം. പിന്നെ നിങ്ങൾക്കൊരു ബ്യൂട്ടി ടിപ്പും കൂടെ പരിചയപ്പെടുത്താം കേട്ടോ. ഗോതമ്പ് പൊടി, തൈരും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കുളിക്കുന്നതിന് മുന്നേ നന്നായി തേച്ച് പിടിപ്പിക്കുക. മുഖത്തോ കൈകളിലോ എവിടെയൊക്കെ നിങ്ങൾക്ക് ഇരുളിച്ച തോന്നുന്നത് വെച്ചാൽ അവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുക കേട്ടോ. നല്ല സ്മൂത്തായിട്ടും നല്ല ഗ്ലോ ആയിട്ടും വരും സ്കിന്ന്. ഈ വേനൽക്കാലത്തിന് പറ്റിയ ഒരു ടിപ്പാണ് നമ്മുടെ ബ്യൂട്ടിയൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നിറമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട്. എങ്ങനെയായാലും ഇപ്പോൾ ഈ ചൂടും വെയിലും അടിച്ചിട്ട് കുറച്ച് കരിവാളിപ്പൊക്കെ മുഖത്തും കൈകളിലൊക്കെ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചില പൊടിക്കൈകളും കൂടി നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു കട്ടിക്കുള്ളൊരു പാക്കായിട്ട് നമ്മുടെ ഫേസിലും കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു 10-15 മിനിറ്റിന് ശേഷം കഴുകി കളയുക. അപ്പോൾ നന്നായി മസാജ് ചെയ്തും കൊടുക്കുക കേട്ടോ ആ ടൈമിലൊക്കെ. അപ്പോൾ കൈയൊക്കെ നല്ല സ്മൂത്തായിട്ട് കിട്ടും, നല്ല ഗ്ലോയിങ് ആയിട്ടും വരും. അപ്പോൾ ആ ഇരുളിച്ചൊക്കെ മാറിയിട്ട് നല്ലൊരു തിളക്കം തന്നെ ഫേസിന് കിട്ടും. പിന്നെ കുറച്ച് നിറം കുറവുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ചെയ്യാനൊരു ബുദ്ധിമുട്ടില്ലല്ലോ, നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഇത്തരം കുഞ്ഞു കുഞ്ഞു ഐഡിയ കൂടെയൊക്കെ നമ്മുടെ ബ്യൂട്ടിയൊക്കെ നിലനിർത്തി പോവാം. നമുക്ക് കുറച്ച് നിറം കുറവുണ്ടെങ്കിൽ ആ നിറമൊക്കെ വീണ്ടെടുക്കാനൊക്കെ പറ്റും. പിന്നെ കുറഞ്ഞ ആൾക്കാർക്ക് അത് കൂട്ടാൻ സാധിക്കും. അപ്പോൾ ഇത് നിറം വെപ്പിക്കാനുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ചിലവില്ലാത്ത കാര്യങ്ങളിലൂടെ നമ്മുടെ നിറവും സൗന്ദര്യമൊക്കെ നിലനിർത്തി പോകാൻ കഴിയുകയാണെങ്കിൽ അത് തന്നെ ഏറ്റവും നല്ലത്. എല്ലാവരുടെ അടുത്തും ധാരാളം ക്യാഷൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കുറച്ച് നിറം വെക്കണമെന്നും ഉള്ള നിറം ഒന്നും കൂടെ കൂട്ടണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാവില്ലേ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഗ്ലോ തന്നെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്, അതുകൊണ്ട് എനിക്ക് നല്ലൊരു റിസൾട്ടായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ മുഖത്തെ പിന്നെ നമ്മളിങ്ങനെ ചുക്കി ചുളിഞ്ഞതുപോലെ നിൽക്കണ ആ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കൈകളിലൊക്കെയാണ് കൂടുതലായിട്ട് ചുളിവ് നമുക്ക് ഫീൽ ചെയ്യാനുണ്ടാവുക അല്ലേ. കൈയിൻ്റെ ഈ ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ നന്നായിട്ട് ചുളിവ് നമുക്ക് ഫീൽ ചെയ്യും. അതൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ വരുന്നതാണ്. നിങ്ങളത് പ്രയോജനപ്പെടുത്തുമെന്ന് വിചാരിക്കണം. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഗോതമ്പ് പൊടിയാണ്, പിന്നെ മഞ്ഞളാണ്, പിന്നെ തൈരുമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് രാവിലെ യൂസ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാവരും ഉപയോഗപ്പെടുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ രാവിലത്തെ പരിപാടികളിലേക്കൊക്കെ പോവാം. ഇന്ന് പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. പിന്നെ നമുക്ക് ഊണിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം, അതൊക്കെ വഴിയേ കാണിക്കാം. പിന്നെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പരിപാടി പുട്ടിനുള്ള പൊടി നനച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാൽ മണിക്കൂറൊക്കെ നനച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി പുട്ട് നനച്ച് വെച്ചു. അപ്പോൾ അതിനൊപ്പം തന്നെ കടലക്കറിയും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. പുട്ടൊക്കെ ഇപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്ന സംഭവമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുട്ട് നനയ്ക്കുക, കുറ്റിയെടുക്കുക, അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, പുട്ടുപൊടി നിറച്ച് കൊടുക്കുക, ആവി വരുമ്പോൾ കുത്തി പുറത്തിടുക, ഇതൊക്കെയല്ലേ ഇപ്പോൾ പുട്ടിൻ്റെ പരിപാടി നമ്മൾ പറയുമ്പോൾ. പിന്നെ കടലക്കറിയാണ്, തേങ്ങ അരച്ച കടലക്കറിയാണെന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ കുറച്ച് പെരുംജീരകവും മീറ്റ് മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. അതൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റുള്ള കടലക്കറിയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. മുറ്റടിക്കണം, പിന്നെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തോട്ട് വന്നതാണ്. അപ്പോൾ ചോറ് അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ മുറ്റടി പരിപാടി ഒക്കെ കഴിഞ്ഞ് ഞാൻ ചെടി നനയ്ക്കലൊക്കെ തീർത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല, എടുത്തിട്ടുമില്ല. പിന്നെ ഇപ്പം നമ്മുടെ തെച്ചിയൊക്കെ നന്നായി പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് ഓരോ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഉഷാറാണെന്ന് തോന്നുന്നു. മഴയൊക്കെ കിട്ടുമ്പോൾ ഏത് സംഭവങ്ങളും അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് കുരുമുളകുണ്ട് കേട്ടോ, അപ്പോൾ അത് ഉണക്കാൻ വെച്ചതാണ്. ഇതിൻ്റെ പരിപാടിയായിരുന്നു ഇപ്പോൾ 2 ദിവസമായിട്ട്. ഇതിൻ്റെ തോക്ക എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ നുള്ളി പെറുക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് വൃത്തിയാക്കി അതിന് മുന്നേ കിട്ടിയ കുറച്ചാണ്, അത് ഏകദേശം ഉണക്കായിട്ടുണ്ട്. പിന്നെ തോട്ടത്തിൽ നിന്നൊരു വാഴക്കൊല കൊണ്ടുവന്നിരുന്നു. പിന്നെ ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിച്ചക്ക നമുക്ക് ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇടിച്ചക്ക ഉപ്പേരിയാണ്. അപ്പോൾ അത് ഞാൻ ഒരു കഷ്ണം മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ മുറിക്കുന്ന കഷ്ണം മതി. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരി തയ്യാറാക്കാം. ഇവിടെയൊക്കെ മൂത്ത ചക്ക ആവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ചക്ക ഉണ്ടാവാൻ കുറച്ച് വൈകി പോയത് കൊണ്ടാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്തേക്കൊക്കെ മൂത്ത ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ തൊടിയിൽ തന്നെ ഉള്ളൊരു പ്ലാവ് മത്തിയാണ്. ഇത് പഴുത്ത വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ഇടിച്ചക്കയാണെങ്കിൽ ചതച്ച ഉപ്പേരി വയ്ക്കാനും ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ടുള്ള ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടിച്ചക്കയ്ക്ക് പറ്റുന്ന ചക്കയാണ്. പഴുത്താൽ ഒരു ടേസ്റ്റും ഇല്ല, മധുരം തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ചക്കയാണ്. അപ്പോൾ ഇത് ഞങ്ങളധികം എടുക്കാറൊന്നുമില്ല, കാരണം വീണ് പോവാറാണ് അധികം ഉണ്ടാവാറ്. ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ആർക്കും വേണ്ട.
പിന്നെ ചക്കപ്പേരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പാടാണല്ലേ, പക്ഷേ എനിക്ക് പാടൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ പശ കളയാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം കത്തിയിലൊട്ടിയിട്ടും കയ്യിലൊട്ടിയിട്ടും തൊട്ട പാത്രങ്ങളിലൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. എന്നാലിത് നമ്മുടെ ഒരു ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളത് ഉണ്ടാക്കും. ചക്കപ്പേരി എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. പല വെറൈറ്റിയിൽ വെക്കുമ്പോൾ ഓരോരോ രുചിയാണ്. അപ്പോൾ അങ്ങനെ ഒരേപോലെ ഒന്നുമല്ല എല്ലാ ദിവസങ്ങളിലും വെക്കുക. എല്ലാ ദിവസം അടുത്ത ദിവസങ്ങളിൽ വെക്കില്ല കേട്ടോ. ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ വെക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരേ സംഭവം കൊണ്ടുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ അങ്ങനെ ആവണം. എന്നും ഒരേപോലെ ഉണ്ടാക്കി കൊടുത്താൽ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതൊക്കെ വീട്ടമ്മമാർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കണം. പിന്നെ നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര പുളി. ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെത്തി നോക്കിയപ്പോൾ പുളിച്ചിട്ട് വയ്യ. അപ്പോൾ പിന്നെ അത് എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോൾ വിചാരിച്ചു ഒരു മാമ്പഴ പുളിശ്ശേരി അങ്ങോട്ട് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാമ്പഴം അടുപ്പത്ത് വെച്ചു. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് പിന്നെ ഞാൻ നാളികേരം ചിരകിയെടുക്കുകയാണ്. കുറച്ച് നാളികേരവും ജീരകവും പച്ചമുളകും അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഒഴിച്ച് കറി പോലെ വെക്കാം. നന്നായി മധുരം ചേർക്കണില്ല. അപ്പോൾ ഞങ്ങൾ ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാറ്. നല്ല മധുരം കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ കോരി കഴിക്കാനും എടുത്ത് കഴിക്കാനൊക്കെ പറ്റണ സൈഡ് ഡിഷായിട്ടാണ് കാര്യമായിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് നമുക്ക് ശർക്കര അധികം ചേർക്കണ്ട. അപ്പോൾ ഒരു ഒഴിച്ച് കറിയായിട്ട് തന്നെ തയ്യാറാക്കാം. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്ന അതേ കൂട്ടിൽ തന്നെയാണ്, പക്ഷേ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം. പിന്നെ ജീരകവും നാളികേരവും പച്ചമുളകൊക്കെ അരച്ചത് ചേർത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കടുക് പൊടി ചേർക്കും. ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ ശർക്കര ഒരു കഷ്ണം ഇട്ടത് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. നല്ല മധുരം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെയൊക്കെ കൂടുതൽ ശർക്കര ചേർക്കണം. അപ്പോൾ നല്ല മധുരം ഉണ്ടാവും. ഇത് ചെറിയൊരു പുളി മധുരം എന്ന് പറയില്ലേ, അങ്ങനെയാണ്. ഒരു മോരുകറി ടേസ്റ്റ് ഒക്കെയാണ് ഇത് ഞാനിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വറവും ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു 2 നുള്ള് ജീരകം കൂടെ വറവിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യിലും വറക്കാം, വെളിച്ചെണ്ണയിലും വറവിടാം. അപ്പോൾ ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറവിട്ടിട്ടുള്ളത്. മറ്റേ തിക്കായിട്ട് ഉണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിൽ നെയ്യിലാണ് വറവ് ചേർക്കാറുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ഓരോ കറീൻ്റെയും രുചി കൂട്ടുന്ന സംഭവങ്ങൾ കേട്ടോ. നമ്മൾ വിചാരിക്കും അവരുണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കിയതും ഒരുപോലെ തന്നെയാണല്ലോ, എന്നിട്ടെന്താ ഇത്ര ടേസ്റ്റിൽ വ്യത്യാസം എന്നൊക്കെ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കും. പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ വ്യത്യാസം വരുത്തുമ്പോൾ ടേസ്റ്റിലും നല്ല മാറ്റം വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പാചക വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മാമ്പഴ പുളിശ്ശേരി രണ്ട് വിധത്തിൽ തയ്യാറാക്കാമെന്നും
നല്ല മധുരം വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്നും പിന്നെ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ചക്കപ്പേരിയും കൂടെ ഒന്ന് വറവ് ചേർക്കാം. കുക്കറിൽ ഞാൻ 2 വിസിലിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. വിസിൽ പോയ ഉടനെ തന്നെ തുറന്ന് അതിൻ്റെ ബാക്കിയുള്ള വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വറവ് ചേർക്കാം. കടുക്, കറിവേപ്പില, ഉണക്കമുളക്, പച്ചമുളക്, സവോള, വെളുത്തുള്ളി ഇതൊക്കെയാണ് വറവ് ചേർക്കുന്നത്. വെളുത്തുള്ളി ചതച്ചിട്ട് ആണ് ഞാൻ ചേർക്കണത് കേട്ടോ. പിന്നെ ഇതിൽ നാളികേരം വേണമെങ്കിൽ വറവ് ചേർക്കാം. അങ്ങനെ ഓരോന്നും വ്യത്യാസം വരുത്തുമ്പോൾ അതിൻ്റെ രുചിയിലുള്ള വ്യത്യാസം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർക്കണില്ല. നമ്മുടെ ഉപ്പേരി വെളുത്ത കളറിൽ തന്നെ ഇരിക്കട്ടെ, അതായത് ചക്കേൻ്റെ നാച്ചുറൽ കളറിൽ. പിന്നെ കുറച്ച് ഉണക്കമാന്തളാണ്, അതും മുളകും മഞ്ഞളും വെളുത്തുള്ളി ചുമന്ന ഉള്ളി അരച്ചിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ് ചട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ ചൂടാവും ചെയ്യും. അങ്ങനെ കരിഞ്ഞൊന്നും പോവില്ല. ചെറിയ തീയിലിട്ടിട്ട് നമ്മളിങ്ങനെ മൊരിയിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മത്സ്യമൊക്കെ വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ മീൻ വറുത്തെടുക്കുന്നത്. ഇനി നമുക്കൊരു മാങ്ങാക്കറിയും കൂടെ തയ്യാറാക്കണം.
മാങ്ങാക്കറി നല്ലെണ്ണയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ പാചക വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.